ഈ കാണുന്ന ചിത്രം വളരെ ശ്രദ്ധയോടുകൂടി കുറച്ച് നേരം അതൊന്ന് മനസ്സിലാക്കുക, ആ കോളമൊക്കെ ഒന്ന് കാണുക. അതിനുശേഷം എൻ്റെ വീഡിയോ കാണുക. വീഡിയോ കണ്ടതിന് ശേഷം ഈ ചിത്രം ഒന്നും കൂടെ വളരെ സാവധാനം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നമസ്തേ. ഇന്ന് ഞാൻ വാസ്തുവിനെ സംബന്ധിച്ചാണ് ഒരു പോസ്റ്റാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വാസ്തുവിൽ നമ്മളൊരു സ്ഥലത്ത് സ്ഥാനനിർണയം നടത്തുമ്പോൾ ആകെ കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ ആ സ്ഥലത്തെയാണ് നമ്മൾ വാസ്തു എന്ന് പറഞ്ഞ് സങ്കല്പിക്കുന്നത്. ഇപ്പം എത്ര സ്ഥലമുണ്ടോ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി എന്ന് വെച്ചാൽ ആദ്യം അതിന് ചുറ്റും മതിൽ കെട്ടി അല്ലെങ്കിൽ അതിനൊരു അതിരുണ്ടാക്കി ആ സ്ഥലം ഏതാണെന്ന് ആദ്യമായി നിർണ്ണയിക്കണം. ഏറ്റവും ആദ്യത്തെ ചടങ്ങ് അതാണ്. എവിടെയാണ് വീട് പണിയേണ്ടതില്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനം നടത്തേണ്ടതെന്ന് തീരുമാനിക്കുക. അതിന് 4 അതിരുകളും കൃത്യമായി കെട്ടുക. ഇപ്പം മതിലൊക്കെ കെട്ടുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ അപ്പോൾ 4 അതിരിനുള്ളിൽ നിൽക്കുന്നതാണ് നമ്മുടെ വീട് പണിയുന്നതിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനോ ആവശ്യമായ സ്ഥലം. ആ സ്ഥലത്തെയാണ് നമ്മൾ വാസ്തു എന്ന് പറയുന്നത്. ഈ വാസ്തുവിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം എവിടെയെങ്കിലും കൊണ്ടുവന്ന് കുറ്റിവയ്ക്കുകയല്ല ചെയ്യുക. അങ്ങനെ ആരും ധരിക്കുകയും വേണ്ട. ആദ്യമേ തന്നെ വാസ്തുവിൻ്റെ നീളവും വീതിയുമൊക്കെ അളന്നെടുക്കും. അത് ചതുരമാക്കേണ്ടതാണെങ്കിൽ ചതുരമാക്കും, ദീർഘചതുരമാക്കാൻ പറ്റുമെങ്കിൽ അത് ദീർഘചതുരമാക്കും. അങ്ങനെ അവിടെ എങ്ങനെയാണോ ആ സ്ഥലത്ത് ഉചിതമാക്കാൻ പറ്റുക എന്ന് തീരുമാനിച്ചിട്ട് അത് ഉചിതമാക്കുന്നത് എങ്ങനെയെന്ന് തീരുമാനിക്കുന്നത് സ്ഥാനനിർണയം നടത്തുന്ന ആചാര്യനാണ്. അങ്ങനെ അതിന് ഉചിതമായ സ്ഥലം തീരുമാനിച്ചാൽ അതിന് ചുറ്റും അതിര് കെട്ടി വൃത്തിയാക്കി അത് വാസ്തുവാക്കി മാറ്റുക. അത് കഴിഞ്ഞാൽ അവിടെ ആ സ്ഥലത്തെ 4 വശവും 9 ഭാഗങ്ങളായിട്ട് ഇങ്ങനെ തിരിച്ചു വരും. നമ്മളിങ്ങനെ ഇതായിട്ട് അതിര്, അതിൻ്റെ തൊട്ടടുത്ത് അടുത്ത വീതി, അടുത്ത വീതി, അടുത്ത വീതി എന്നിങ്ങനെ തിരിക്കും. അങ്ങനെ 9 ഭാഗങ്ങളായിട്ട് ആ സ്ഥലത്തെ നമ്മൾ വീതിക്കും ഇങ്ങനെ കോണായിട്ട്. ഈ 9 ഭാഗങ്ങളെ വീതിക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും ആദ്യത്തെ വീതി എന്ന് പറഞ്ഞാൽ പിശാച വീതി എന്നാണ് പറയുക. അത് അവിടെ ആ സ്ഥലത്തിൽ ഗ്രഹം ഒരു കാരണവശാലും വരാൻ പാടില്ല, തുടങ്ങാനും പാടില്ല, അവസാനിക്കാനും പാടില്ല എന്നാണ്. അതിൻ്റെ പ്രധാന കാരണം ഈ പിശാച വീതി നമ്മുടെ അതിരിനോട് ചേർന്ന് നാല് വശത്തും വരുന്നതാണ്. അതിരിനോട് ചേർന്ന് വരുന്നതാണ് ഈ പിശാച വീതി എന്ന് പറയുന്നത്. അവിടെ വല്ല മരമൊക്കെ നട്ടാൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്താൽ, അവിടെ എന്ത് ഗൃഹനിർമ്മാണമൊക്കെ നടത്തിയാൽ അത് അടുത്ത വീട്ടുകാരിലേക്ക് ശല്യമുണ്ടായി പിന്നീട് അയൽ സ്ഥലത്തിൻ്റെ അതിരുകൾ തമ്മിലുള്ള തർക്കം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് വെള്ളം അവിടെ വീഴുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് വീഴും, അങ്ങനെയുള്ള ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകാമെന്നുള്ളത് കൊണ്ടാണ് പിശാച വീതി ഒഴിവാക്കുക. അത് പിശാച് അവിടെ വന്നാൽ രോഗദുരിതങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകുമെന്നും സമാധാനം എന്ത് എന്ന് ആ വീട്ടിൽ കിടക്കുന്നവനുണ്ടാവില്ല എന്നുമാണ് വിധി. അപ്പം അത് പല കാരണങ്ങൾ കൊണ്ടാണെങ്കിലും സമാധാനക്കുറവ് ഉണ്ടാകും. അതുകൊണ്ട് ആ പിശാച വീതിയിൽ ഒരു കാരണവശാലും കെട്ടിടം ആരംഭിക്കുവാനോ അവസാനിക്കുവാനോ പാടില്ല എന്നാണ്. അതിൻ്റെ തൊട്ടടുത്തുള്ള ദേവവീതിയും അതിൻ്റെ തൊട്ടടുത്തുള്ള കുബേരവീതിയുമാണ് രണ്ട് ഭാഗങ്ങൾ. ഈ രണ്ട് ഭാഗങ്ങളും വീട് നിർമ്മാണത്തിന് അനുകൂലമായ സ്ഥലമാണ്. അതിൻ്റെ തൊട്ടടുത്തുള്ളത് യമവീതിയാണ്. ആ യമവീതിയിൽ അങ്ങനെ ആ കെട്ടിടത്തിൻ്റെ നാല് വശം ഇതായിട്ട് വരുമല്ലോ. അപ്പോൾ ആ യമവീതിയിൽ ഗൃഹം ആരംഭിക്കുന്നതിനോ അവസാനിക്കുന്നതിനോ പാടില്ല. കാരണം യമവീതി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും, പലവിധ രോഗങ്ങൾ യമവീതിയിലുണ്ടാവും. അപ്പോൾ ആരോഗ്യകരമായ ഒരു സ്വസ്ഥതയില്ലാത്ത അവസ്ഥ കുടുംബത്തിലുണ്ടാകാതിരിക്കാൻ യമവീതിയിൽ കെട്ടിടം ആരംഭിക്കുകയോ അവസാനിക്കുകയോ ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ തൊട്ടടുത്തുള്ള നാഗവീതിയാണ്. ആ നാഗവീതിയും ചുറ്റുമുണ്ട് കേട്ടോ അത്. ആ നാഗവീതിയും നമുക്ക് ഗ്രഹം പാടില്ല, അത് അവിടെ ആരംഭിക്കുവാനോ അവസാനിക്കുവാനോ പാടില്ല നാഗവീതിയിൽ. അപ്പോൾ ഇങ്ങനെ ഗ്രഹങ്ങൾ അവസാനിക്കുവാനോ ആരംഭിക്കുവാനോ പാടില്ല. നാഗവീതിയിൽ അവസാനിച്ചാൽ അവിടെ അവസാനിപ്പിച്ചാൽ അവിടെ ക്ഷുദ്രജീവികളുടെ ഉപദ്രവങ്ങൾ നിമിത്തം ആ കുടുംബത്തിൽ ജീവിക്കുന്നവർക്ക് പലവിധ ഉപദ്രവങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുന്ന വിധി. ആ പേര് പോലെ തന്നെയാണ് എല്ലാം അതിൻ്റെ ഫലങ്ങളും വരുന്നത്. ക്ഷുദ്രജീവികളുടെ ഉപദ്രവം ആ വീട്ടിൽ സമാധാനപൂർവമായ ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്നതിന് കാരണമാകും. ഇതൊക്കെ അനുഭവത്തിൻ്റെ പുറത്ത് ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. ഇപ്പോഴും പലയിടത്തും ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുമാണ്. ഞാൻ പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള ഭാഗത്ത് എൻ്റെ ജീവിതത്തിലും അനുഭവം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണിത്. അതുകൊണ്ട് ഈ വീതി വളരെ പ്രധാനമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ യമവീതിയും നാഗവീതിയും കഴിഞ്ഞാൽ പിന്നെ ജലവീതിയാണ്. അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അഗ്നിവീതിയാണ്. ഈ അഗ്നിവീതിയും നമുക്ക് ഗൃഹനിർമ്മാണത്തിന് ഉപയോഗിക്കാൻ പാടില്ല. അതിൻ്റെ ഗ്രഹത്തിൻ്റെ ആദ്യവും അവസാനവും ഈ അഗ്നിവീതിയിൽ വരാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ അഗ്നി സംബന്ധമായ പ്രയാസങ്ങൾ മൂലം ബുദ്ധിമുട്ടുകളുണ്ടാവും ആ വീട്ടിൽ താമസിക്കുന്നവർക്ക്. എന്നാണ് ഇടയ്ക്കിടയ്ക്ക് പൊള്ളലേക്കുക, അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ആ വീട്ടിലുള്ളവർക്ക് ഉണ്ടാകും എന്നാണ്. ഇതൊക്കെ അനുഭവം തന്നെയാണെന്ന് കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട. പിന്നീടുള്ള ഗണേശവീതിയും ബ്രഹ്മവീതിയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് വന്നാൽ ആദ്യമേ തന്നെ ആ സ്ഥലത്ത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് കുറ്റിവയ്ക്കുക എന്നുള്ളതല്ല ചെയ്യുക എന്ന് സാമാന്യമായ ജനങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇത് പിന്നെ എത്രയും പറഞ്ഞാൽ പോരാ, ഇത് കുറേ വിശദമായി തന്നെ പറയേണ്ടതുണ്ട്. എങ്കിലും അത്രയും വിശദമായ അറിവ് ഒരു സാമാന്യ ജനത്തെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാനനിർണയത്തിന് ഒരാചാരം വന്നാൽ അദ്ദേഹം അവിടെ എവിടെയെങ്കിലും കുറ്റിയടിച്ചു പോകുന്നു എന്ന ധാരണ ഇന്ന് പൊതുവേ ഉണ്ട്. ഇന്ന് ചിലരൊക്കെ അങ്ങനെ ചെയ്യുന്നു കാണുന്നുണ്ട്. ചിലരൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊന്നും അത്ര ശരിയായതല്ല. നമ്മൾ അതിനോട് കാണിക്കുന്ന ഒരു, അല്ലെങ്കിൽ നമ്മളെ വിശ്വസിക്കുന്നവരോട് കാണിക്കുന്ന ഒരു പാതകമായിട്ടാണ് ഞാൻ കരുതുന്നത്. പറയാം നമുക്ക് ആ കുടുംബത്തിൽ ഇവിടെ ഇത് കൊള്ളില്ല എന്ന്. പക്ഷെ പലപ്പോഴും പല വീടുകളിലും ചില ഒരു പ്രയാസം അനുഭവപ്പെടുന്നത്, ചെറിയ സ്ഥലമൊക്കെയാണെങ്കിൽ അവരാഗ്രഹിക്കുന്ന സൗകര്യങ്ങളുള്ള വീടുകൾ കിട്ടില്ല. ചെറിയ, കാരണം എല്ലാം കൂടെ കണക്കൂട്ടി വരുമ്പോൾ ഈ വീതികളിലൊക്കെയൊക്കെ കയറി വരും. അങ്ങനെ ആ സൗകര്യവും വാസ്തുശാസ്ത്രവും തമ്മിലുള്ള ഒരു യുദ്ധം എല്ലാ സ്ഥലത്തും തന്നെ ഇപ്പോൾ സ്വാഭാവികമായിട്ടുണ്ട്. അപ്പോൾ സൗകര്യത്തിനാണ് മുൻഗണന ചിലപ്പോൾ കൊടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ആ തുടക്കം എപ്പോഴും നല്ല സ്ഥലത്തായിരിക്കും. കാരണം തുടക്കം ഏതെങ്കിലും ഒരു ആചാര്യം കുറ്റിയടിക്കുന്നതായിരിക്കുമല്ലോ. ആ കുറ്റി ഒരിക്കലും ദോഷമുള്ള സ്ഥലത്ത് അടിക്കില്ല, അത് ഉറപ്പാണ്. അപ്പോൾ ആ പിന്നെ പ്ലാനൊക്കെ സെറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ആചാര്യൻ്റെ മാത്രം അനുഭവത്തിൽ വേറെ പലരും ആയിരിക്കും ചിലപ്പോൾ ചെയ്യുക. അത് കഴിഞ്ഞ് ആചാര്യനെ കാണിക്കണം, അത് ഉറപ്പാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അദ്ദേഹം പോയിട്ടുണ്ടാവുക. പക്ഷെ അത് കാണിച്ചോളണമെന്നൊന്നുമില്ല. അങ്ങനെയുള്ളിടത്ത് ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള ഏതെങ്കിലും വീതിയിലേക്ക് കയറിയാണ്, അഗ്നിവീതിയിലോ നാഗവീതിയിലോ യമവീതിയിലോ ഒക്കെ കയറിയാണ് കെട്ടിടം അവസാനിക്കുന്നതെന്ന് കരുതുക. ഈ പറയുന്ന ദോഷങ്ങൾ ആ കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ്, ആരോഗ്യ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അതാ ഏതിലാണോ നിൽക്കുന്നത് അതുമായി ബന്ധപ്പെട്ട് വരുന്ന അതിനോടനുബന്ധിച്ച് വരുന്ന ദോഷങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ സൗകര്യമാണോ വേണ്ടത്, സ്വസ്ഥതയാണോ വേണ്ടത് എന്നത് ആ വീട് നിർമ്മിക്കുന്ന വ്യക്തിയുടെ പൂർണ്ണമായ സ്വാതന്ത്ര്യമാണ്. ഒരു വീട്ടിൽ സൗകര്യങ്ങളാണോ സ്വസ്ഥതയാണോ വേണ്ടത് എന്നുള്ളത് ആ വ്യക്തിയുടെ മാത്രം സ്വാതന്ത്ര്യമാണ്. ആചാര്യന് പറയാനേ പറ്റൂ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും, നിങ്ങളിങ്ങനെ ചെയ്താൽ, അതുകൊണ്ട് ഇങ്ങനെ വേണ്ട, കുറച്ച് ചെറുതായാലും സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്നതല്ലേ സുഖകരമായത്.
എന്ന് ചോദിക്കാനേ നല്ല ആചാര്യന്മാർക്ക് പറ്റൂ. പിന്നെ അദ്ദേഹം കാണുന്ന ആ കുറ്റി ആരംഭ സ്ഥലത്ത് ശുദ്ധമായ നല്ലമായ സ്ഥലത്ത് സ്ഥാനം കണ്ടു കൊടുക്കാനും അദ്ദേഹത്തിന് പറ്റും. പിന്നീട് പ്ലാൻ നിർമ്മാണവുമൊക്കെ വരുമ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ടാവില്ല. ഇനി അദ്ദേഹം പറഞ്ഞാൽ തന്നെ അത് കേട്ടിട്ട് തിരിച്ചൊന്നും പറയാതെ പോയിട്ട് ആ പ്ലാൻ വരയ്ക്കുന്ന ആളുകൾ ചെയ്യുന്ന, എഞ്ചിനീയർമാർ ചെയ്യുന്ന അതേപോലെ തന്നെ ചെയ്യുന്നവരുണ്ട്. ആചാര്യൻ അതിലൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ല കേട്ടോ. ഇങ്ങനെ ചെയ്യണ്ടെന്നൊന്നും പറയാൻ ആചാര്യന് അവകാശമില്ല. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ഉള്ള വീടുകളിൽ താമസിക്കുന്നവർ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഈ സ്ഥാനം കണ്ട ആചാര്യനെ ഉപദ്രവിക്കാനായിട്ട് ചെല്ലരുത്. നിങ്ങൾ സ്ഥാനം കണ്ടിട്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയരുത്. ശരിക്കും സ്ഥാനം കണ്ട് അദ്ദേഹം പറയുന്ന രീതിയിൽ അല്പം അസൗകര്യങ്ങളുണ്ടെങ്കിലും സമാധാനമുള്ളിടത്ത് വേണമോ, അതോ സമാധാനമൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, സൗകര്യങ്ങൾ ഇങ്ങനെയുള്ളത് ധാരാളം ഉള്ളത് വേണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് അത് ആ അവിടെ താമസിക്കുന്ന ആളുകളുടെ തന്നെ ഉത്തരവാദിത്തമാണ്. അത് അവർ ചെയ്യണം. ഏതായാലും ആചാര്യന്മാർ പറയാതിരിക്കില്ല, ഇങ്ങനെ വന്നാൽ ഇന്ന ദോഷങ്ങളൊക്കെ ഇത്രയും വന്നാൽ ഉണ്ടാവും കേട്ടോ, അതുകൊണ്ട് അത് ഒഴിവാക്കുന്നല്ലേ നല്ലത്. അല്പം നീളം കുറഞ്ഞാലും അല്ലെങ്കിൽ അല്പം വീതി ഈ കെട്ടിടത്തിന് കുറഞ്ഞാലും ഉള്ള സൗകര്യത്തിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്ന സൗകര്യം ഉണ്ടാക്കുന്നതല്ലേ നല്ലത് എന്ന് ആചാര്യന്മാർ ചോദിക്കുക തന്നെ ചെയ്യും, സംശയമൊന്നുമില്ല. അപ്പോൾ അത് അതിൻ്റെ രീതിയിൽ ആ ചിത്രങ്ങൾ ഇതിൻ്റെ മുമ്പിൽ ഞാനൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ ചിത്രം വളരെ വ്യക്തമായി ഒന്ന് മനസ്സിലാക്കുക. അതേപോലെ വീതിക്കും എന്ന് കരുതിയാൽ മതി. ഈ പേരുകളൊന്നും ഞാൻ ആ ചിത്രത്തിൽ കൊടുക്കുന്നില്ല, കാരണം അതിൻ്റെ ഒന്നും ആവശ്യം സാധാരണക്കാർക്കില്ല എന്നുള്ളത് കൊണ്ട് അത് ഞാൻ കൊടുക്കുന്നില്ല. പക്ഷെ ഇങ്ങനെ തിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അത് കൃത്യമായി മനസ്സിലാക്കി ഇത്രയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഒരു തിരിവ് മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. ഇതേപോലെ അനേകം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യം ഇപ്പോൾ മനസ്സിലാക്കുക. ബാക്കി കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് തുടർച്ചയായി പറഞ്ഞു തരാം. പക്ഷേ അതൊരു എന്താ പറയുക, ഒരു വാസ്തു വിദ്യാർത്ഥിക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലൊന്നും ആയിരിക്കില്ല പറഞ്ഞു കൊടുക്കുക. കാരണം അതിൻ്റെ ആവശ്യം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷേ ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനുണ്ട്. ഇത് ഓരോ വീതിക്കും അതിൻ്റെ കൃത്യമായ അളവുകളുണ്ട്. ഒരുപാട് സ്ഥലമുള്ളവർക്കാണെങ്കിൽ സ്ഥലം തിരഞ്ഞെടുക്കുന്നതിന് ചില മാനദണ്ഡങ്ങളും ചില അളവുകളും ഒക്കെ സ്വീകരിക്കുന്നുണ്ട്. അതൊക്കെ പ്രത്യേകം പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. പക്ഷേ ഇങ്ങനെയുള്ള തിരിച്ചെടുത്തുകൊണ്ടാണ് ഒരാചാര്യൻ അത് കാണുന്നത്. ഈ വീതികളൊക്കെ കണ്ടെത്തിയിട്ടാണ്. ദോഷകരമായ വീതിയിൽ പണിയാൻ ഒരു കാരണവശാലും ആചാര്യന്മാർ സമ്മതിക്കില്ല എന്ന് മനസ്സിലാക്കുക. ചിത്രം വളരെ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക.